30-33 വർഷത്തിന് മുകളിൽ സർവീസുള്ള ഒരാൾ, ഒരു 18-20 വയസ്സിൽ കയറുന്നയാളാണെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ CI ആവും. പഴയ പേരാണ് CI. Circle inspector എന്ന് പറയുന്നത് പഴയ പേരാണ്. ഇപ്പം നമ്മളതിന് പറയുന്ന പേര് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. ഇദ്ദേഹമാണ് സ്റ്റേഷന്റെ ചുമതലക്കാരൻ. സ്റ്റേഷന്റെ ചുമതലക്കാരൻ CI ആവുന്നത് കൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ISHO എന്ന് പറയും. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആ തുടക്കം കയറുന്ന പോലീസുകാരൻ മുതൽ SI വരെ നമ്മൾ കേരള പോലീസ് KP ആയിരുന്നുവെങ്കിൽ CI മുതൽ അങ്ങോട്ട് മുകളിലോട്ട് വരുമ്പം കേരള പോലീസ് സർവീസ് എന്നാവുന്നു, KPS ആവുന്നു. 3 സ്റ്റാർ വരുന്നു. ഈ 3 സ്റ്റാർ വരുന്ന KPSോടുകൂടി ഇദ്ദേഹം നമ്മുടെ രണ്ടാം ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇത് നമ്മുടെ ഗസറ്റഡ് പോസ്റ്റിലേക്ക് മാറുകയാണ്. ഗസറ്റഡ് ഉദ്യോഗസ്ഥനാണ് CI rank മുതൽ മുകളിലോട്ട്. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എംബ്ലം തൊപ്പിക്കകത്ത് ഇതുവരെ ഉപയോഗിച്ചിരുന്ന തൊപ്പിയിൽ KP Kerala police ആയിരുന്നുവെങ്കിൽ നമ്മുടെ ഇൻസ്പെക്ടർ റാങ്കിലേക്ക് വരുമ്പോൾ KPS ആവുകയാണ്, കേരള പോലീസ് സർവീസായി മാറുകയാണ്. ഇനി ഇതും കഴിഞ്ഞ് നമ്മുടെ ഇപ്പം നമ്മൾ സാധാ പോലീസുകാരനായിട്ട് കയറിയ ആൾ ഇവിടം വരെ എത്തിയ വരുന്നത്. രണ്ടാം ഘട്ടം ഡയറക്റ്റ് SI ആയിട്ട് വരുന്ന ഒരാൾ ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതി സാധാ പോലീസുകാരനല്ലാതെ ഡയറക്റ്റ് SI ആയിട്ട് വരുന്നത്. ഡയറക്റ്റ് SI ആയിട്ട് വരുന്ന ഒരാൾ അദ്ദേഹം സർവീസിൽ കയറുന്നു. 2 സ്റ്റാറും ഒരു കേരള പോലീസ് എന്നുള്ള എംബ്ലവും ഡയറക്റ്റ് SI ആയിട്ട് അദ്ദേഹം സർവീസിൽ കയറുന്നു. സർവീസിൽ കയറിയാൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കാലഘട്ടം എന്ന് പറയുന്നത് പ്രൊമോഷൻ കിട്ടി അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇൻസ്പെക്ടറായി മാറുന്നു.